മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന മഹാത്മാ പുരസ്കാരം വെങ്കിടങ്ങ് പഞ്ചായത്തിന്. ജില്ലയിൽ ഒന്നാം സ്ഥാനമാണ് വെങ്കിടങ്ങിന് ലഭിച്ചത്. PAVARATTY പഞ്ചായത്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. തൊഴിലുറപ്പ് പദ്ധതി 2023-24 സാമ്പത്തിക വർഷത്തിൽ 2,42,07,000 രൂപ ചെലവഴിച്ചാണ് വെങ്കിടങ്ങ് പഞ്ചായത്ത് ലക്ഷ്യം നേടിയത്. 1000-ത്തോളം തൊഴിലാളികൾ തൊഴിൽ ചെയ്യുകയും 64,817 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ജില്ലയിലെ ആദ്യ 100 ദിനം പൂർത്തീകരിച്ചു എന്ന നേട്ടവും വെങ്കിടങ്ങ് പഞ്ചായത്ത് സ്വന്തമാക്കിയിരുന്നു. ആകെ 482 കുടുംബങ്ങൾക്ക് 100 ദിനം പൂർത്തീകരിക്കാനും കഴിഞ്ഞു. ആസൂത്രിതവും കാര്യക്ഷമവുമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിനെ അവാർഡിന് അർഹരാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ പറഞ്ഞു.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിന് 2023-24 മഹാത്മാ പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഭരണസമിതി അംഗങ്ങൾക്കും അതുപോലെ തന്നെ തൊഴിലുറപ്പ് ജീവനക്കാർക്കും പഞ്ചായത്തിൻ്റെ ജീവനക്കാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ 23-24 വർഷം 64,817 തൊഴിൽ ദിനങ്ങൾ നൽകുകയും 2,42,07,000 രൂപ ചെലവഴിക്കാനും പഞ്ചായത്തിന് സാധിച്ചു. കൂടാതെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് 489 പേർക്ക് 100 ദിനം തൊഴിൽ കൊടുക്കുവാനും ഇതുമൂലം സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളിൽ മുഴുവൻ മെമ്പർമാരുടെയും ജീവനക്കാരുടെയും തൊഴിലുറപ്പ് വിഭാഗത്തിൻ്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹകരണം കൊണ്ടാണ് ഇത്തരം അവാർഡ് നമുക്ക് ലഭിക്കാൻ ഇടവന്നിട്ടുള്ളത്.
രണ്ടാം സ്ഥാനത്തെത്തിയ PAVARATTY പഞ്ചായത്ത് 469 കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകുക വഴി 34,325 തൊഴിൽ ദിനങ്ങളാണ് സൃഷ്ടിച്ചത്. 267 തൊഴിലാളികൾ 100 ദിനം പൂർത്തീകരിച്ചു. അവിദഗ്ധ വേതനം, വിദഗ്ധ വേതനം, മെറ്റീരിയൽ എന്നീ ഇനങ്ങളിലായി 1,43,00,000 രൂപയാണ് ചെലവഴിച്ചത്. 73.19 ശരാശരി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചു. 54.93% പട്ടികജാതി വിഭാഗങ്ങൾക്ക് തൊഴിൽ നൽകുവാനും പഞ്ചായത്തിന് കഴിഞ്ഞു. മണ്ണ്, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, റോഡ് കോൺക്രീറ്റിംഗ്, കാന നിർമ്മാണം എന്നിവയ്ക്ക് പുറമെ വ്യക്തിഗത ആട്ടിൻകൂട്, ഗുണഭോക്താക്കൾക്കായുള്ള കോഴിക്കൂട്, തൊഴുത്ത്, ജലസേചന കിണറുകൾ എന്നിവയുടെ നിർമ്മാണവും കിണർ റീചാർജിങ്ങും നടപ്പിലാക്കി. ശുചിത്വ പ്രവർത്തനങ്ങളായ കമ്പോസ്റ്റ് പീറ്റ് നിർമ്മാണം, സോക്ക് പീറ്റ് നിർമ്മാണം എന്നിവയും മികച്ച രീതിയിൽ പൂർത്തിയാക്കിയിരുന്നു. ഗുരുവായൂരിൽ നടക്കുന്ന തദ്ദേശ ദിനാഘോഷ ചടങ്ങിൽ ഇരു പഞ്ചായത്തിലെയും പ്രതിനിധികൾ പുരസ്കാരം ഏറ്റുവാങ്ങും.